പ്രിയപ്പെട്ടവരെ, ഞാൻ പണ്ട് നടത്തിയ ഒരു കുടജാദ്രി യാത്രയുടെ ഓർമ്മകൾ പങ്കുവയ്ക്കാനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പണ്ടല്ല, ഒരു 2 വർഷം മുമ്പ് കോട്ടയത്ത് നിന്നും ഒരു രാത്രി ട്രെയിനിൽ പോയി പിറ്റേ ദിവസം രാവിലെ അവിടെ കൊല്ലൂർ എത്തിച്ചേർന്നു. പിന്നെ അവിടെ നിന്നും കുടജാദ്രിയിലേക്ക് പോയി. ആ യാത്രയുടെ കുറച്ച് വലിയ ദൈർഘ്യമില്ല, ഒരു 10 മിനിറ്റിനുള്ളിൽ വരുന്ന ഒരു ക്ലിപ്പാണ്. നിങ്ങൾക്കത് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ വന്ന വണ്ടിയാണത്. ആ ട്രെയിൻ കൊച്ചുവേളി ഗംഗാനഗർ എക്സ്പ്രസ്സാണ്. കോട്ടയത്ത് നിന്നും വൈകുന്നേരം 7 മണിക്ക് ഒരു 6:30 എടുക്കും. രാവിലെ 7 മണിയാകുമ്പോൾ ബൈണ്ടൂർ റോഡ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരും. മൂകാംബിക അമ്പലത്തിനടുത്ത് ഏറ്റവും അടുത്തുള്ള railway station Byndoor road railway സ്റ്റേഷനാണ്. ഇവിടെ എല്ലാ വണ്ടികളും സ്റ്റോപ്പില്ല, പക്ഷേ ചില വണ്ടികൾ മാത്രം സ്റ്റോപ്പുണ്ട്. കൊങ്കൺ വഴി പോകുന്ന റെയിൽ പാതയാണിത്. ഇവിടെ നിന്ന് നമുക്ക് ഇനി കുറച്ച് ദൂരം വണ്ടി റോഡ് വഴി സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. റോഡ് വഴി കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അമ്പലത്തിനുള്ളിൽ എത്തിച്ചേരാൻ പറ്റൂ. അവിടെ ടാക്സി അവിടെ ഫ്രണ്ടിലുണ്ടാവും. ഒന്നില്ലെങ്കിൽ നമുക്കവിടെ നിന്ന് പുറത്തുനിന്ന് ബസ്സിൽ പോകേണ്ടി വരും. ഞാൻ ടാക്സിയാണ് എടുത്തത്. ഇവിടുന്ന് വേറൊരു ഫാമിലി ഉണ്ടായിരുന്നു ട്രിവാൻഡ്രത്തുള്ള, അവിടെ വെച്ച് പരിചയപ്പെട്ടാണ്. അങ്ങനെ ആ ഫാമിലിയായിട്ട് ഞങ്ങളെല്ലാവരും കൂടി ടാക്സിയിൽ നേരെ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് നീങ്ങി. മെയിൻ റോഡിൽ നിന്ന് കുറച്ച് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിലെ നമ്മുടെ നാട്ടിൻപുറത്തു കൂടി സഞ്ചരിക്കുമ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെ തന്നെയാണ് കാണുന്നതും. 2 വർഷം വളർന്നിരിക്കുന്ന തെങ്ങുകളും അല്ലെങ്കിൽ നാട്ടിൻപുറത്തുള്ള ദൃശ്യങ്ങളും വണ്ടിയിൽ പോകുന്ന ഗ്രാമീണരൊക്കെ കാണുമ്പോൾ കേരളത്തിലെ ഏതോ ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ കൂടെ പോകുന്ന ഒരു പ്രതീതിയാണ് നമുക്ക് ലഭിക്കുന്നത്. നല്ലൊരു കാലാവസ്ഥയായിരുന്നു. ഞാൻ പോയിരുന്ന സമയം നല്ലൊരു തണുത്ത കാലാവസ്ഥയായത് കാരണം വളരെ കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാൻ പറ്റി. നിങ്ങളതാ ദൂരെ അവിടെ ഒരു ഗോപുരം കാണുന്നുണ്ടാവാം. ആ ഗോപുരം ആണ് മൂകാംബിക ക്ഷേത്രം എത്താറായി എന്നുള്ളതിൻ്റെ ഒരു സൂചന. വിനീത് ശ്രീനിവാസൻ്റെ അരവിന്ദൻ അതിഥികൾ എന്നുള്ള സിനിമയിൽ ഈ ഗോപുരം കുറേ തവണ കാണിക്കുന്നുണ്ട്. അവസാനം നമ്മൾ ക്ഷേത്രത്തിൻ്റെ നടയിലെത്തി. ഇവിടെ ഇനി നമുക്ക് ജീപ്പുകളുണ്ട്. ഇവിടുന്ന് ഏതെങ്കിലും ജീപ്പിലാണ് പോകേണ്ടത് കുടജാദ്രിയിലേക്ക്. കുറച്ച് കയറ്റം കയറി പോകേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് ജീപ്പിൽ 7-8 പേരെ വേണം കൊണ്ടുപോകും. ടോട്ടൽ പാക്കേജ് 4000 സംതിങ് എന്തോ ആണ്. അപ്പം പെർ ഹെഡ് 500 രൂപ വെച്ചാവും. നമ്മളിപ്പോൾ ഇവിടെ ആൾക്കാരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ബാക്കിയുള്ള 7 പേരും കൂടെ ആയിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് യാത്ര പോകാൻ പറ്റത്തുള്ളൂ. കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്കൊരു ഫാമിലി കൂടി എത്തിച്ചേർന്നു. അങ്ങനെ ജീപ്പ് ഫുള്ളായി നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. നമ്മളിപ്പം കുടജാദ്രിയിലേക്ക് പോകുന്ന റോഡിലൂടെ വഴി പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല റോഡാണ് ഇത്. ഇവിടെയൊക്കെ നല്ല റോഡാണ്. കുറച്ച് കഴിയുമ്പോഴാണ് റോഡിൻ്റെ ഘടനയൊക്കെ മാറുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഈ റോഡ് ഡൈവേർട്ട് ചെയ്ത് വേറൊരു റോഡിലോട്ട് കയറും. അതിന് ശേഷം കുറച്ച് കല്ലും മണ്ണും ഒക്കെ ഉള്ള ഒരു ദുർഘടമായ പാതയാണ്. ഇതുവഴിയാണ് പോകേണ്ടത്.
ഇതിപ്പോൾ നമ്മളിവിടെ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന ഒരു കടയാണ്. ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഡ്രൈവർ ചായ കുടിക്കാനായിട്ട് പോയി. കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം പുള്ളി നമ്മളോടൊക്കെ ചായ കുടിക്കാൻ പറഞ്ഞു. എന്നിട്ട് കുറച്ച് പുള്ളി വന്നിട്ട് യാത്ര കണ്ടിന്യൂ ചെയ്യാമെന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ അവിടെ ദൃശ്യങ്ങളും ചുറ്റുപാടുകളൊക്കെ കണ്ടിങ്ങനെ അവിടെ ഇരിക്കുകയാണ്. പുള്ളി വരണം. ഞങ്ങൾ ചായ കുടിച്ചിരുന്നപ്പോൾ ഒരു പശുക്കുട്ടി ജീപ്പിന് സമീപത്തേക്കെത്തി. വല്ലതും കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും. യാത്രക്കാരിൽ ആരോ ഒരു പഴത്തൊലി പശുക്കുട്ടിക്ക് കൊടുത്തു. അത് കഴിച്ചിട്ട് നമ്മൾ ഹാപ്പിയായിട്ട് തിരിച്ചു പോയി. ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഇപ്പോൾ കുറച്ചുകൂടി റോഡിൻ്റെ ഘടനയൊക്കെ മാറി. റോഡ് കുറച്ചുകൂടി കുത്തനെയുള്ള കല്ലും മണ്ണും നിറഞ്ഞൊരു പാതയിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് വശത്തും കാടാണ് കാണുന്നത്. ദൂരെ ഈ കാട്ടിൽ കരടിയൊക്കെ ഉണ്ടെന്ന് പുള്ളി ഡ്രൈവർ നമ്മളോട് പറയുന്നുണ്ടായിരുന്നു യാത്രക്കിടെ. തൊട്ട് ദൂരെ ഒരു വീട് കാണിച്ചു കഴിഞ്ഞിട്ട് യാത്രക്കിടെ അവർ കഴിഞ്ഞ ആ വീടിൻ്റെ ഭാഗത്തൊക്കെ കരടി ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം ഇവിടെ എവിടെയാണ് അദ്ദേഹത്തിൻ്റെ ഈ ഡ്രൈവറുടെ വീട്. ഇതിപ്പം കുറച്ചുകൂടി റോഡ് നന്നായിട്ടുണ്ട്. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുന്നേ വരുന്ന റോഡിൻ്റെ അവസ്ഥ ഇതിലും വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലായിരുന്നു റോഡ് കിടന്നിരുന്നത്. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഉലഞ്ഞ് കല്ലിൻ്റെ ഉരുളൻ കല്ലുകളുടെ മുകളിൽ കൂടി ആടി ഉലഞ്ഞുള്ളൊരു യാത്രയായിരുന്നു അത്. ഇപ്പം കുറച്ചും കൂടി ഭേദമായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ദൂരെ നോക്കിക്കഴിഞ്ഞാൽ കാണാം മഞ്ഞിങ്ങനെ ഇറങ്ങി വരുന്നത്. നമ്മൾ പോകുമ്പോഴെല്ലാം റോഡിലും രണ്ട് സൈഡിലുള്ളെല്ലാം ചെടികളിലെല്ലാം മഞ്ഞ് പറ്റി പിടിച്ചിരിക്കുന്നത് കാണാമായിരുന്നു. കൂടെ ഇറങ്ങി വരുന്ന ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വണ്ടിയുടെ ബോണറ്റിലും എല്ലാം മഞ്ഞിൻ തുള്ളികളിങ്ങനെ പറ്റി പിടിച്ചിരിക്കുകയാണ്. അതിനിടയിൽ കൂടിയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കൊള്ളാം, മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച. ഒടുവിൽ നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ അവിടെ കുടജാദ്രി പരിസര സമീപത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനിയും മുകളിലോട്ട് കുറേ കയറാനുണ്ട്. ഇവിടെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്. ക്ഷേത്രത്തിൽ തൊഴുതിട്ടാണ് കണ്ട ആൾക്കാർ, ദൂരെ ഒരു ക്ഷേത്രം കാണുന്നുണ്ടല്ലോ, അവിടെ എല്ലാം തൊഴുതിട്ടാണ് ആൾക്കാർ മുകളിലോട്ട് കയറുന്നത്. നമ്മളങ്ങനെ മുകളിലോട്ട് നടന്ന് കയറി തുടങ്ങി. കണ്ട് ഇവിടെ മൊത്തം മഞ്ഞ് വീണ് കിടക്കുകയാണ്, കോടിറങ്ങി കിടക്കുകയാണ്. മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്, നല്ല ആസ്വദിച്ചുള്ളൊരു യാത്ര. അങ്ങനെ ഞങ്ങൾ മുകളിലോട്ട് നടക്കുന്നു.
ഒടുവിൽ നമ്മളത് അവിടെ കുടജാദ്രിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ കൽമണ്ഡപത്തിൽ സാക്ഷാൽ ശ്രീ ആദിശങ്കരാചാര്യരുടെ ഒരു കൽപ്രതിമയുണ്ട്. അവിടെ ആ ദർശനത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത്രയും ദൂരം നടന്നത്. ഇവിടെ നടന്ന് കുറച്ച് നേരം ഈ പരിസരത്തിരിക്കാനും ധ്യാനനിരതരായിരിക്കാനൊക്കെയുള്ള സൗകര്യം ഇവിടെ തന്നെയുണ്ട്. കുടജാദ്രി യാത്ര അങ്ങനെ പര്യവസാനിച്ചിരിക്കുകയാണ്. ഈ കുറച്ച് നേരം ഇവിടെ നിന്നതിന് ശേഷം താഴേക്ക് ഇറങ്ങിയായി. ഇതുവരെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.